മാതൃദേവോ ഭവ പകർന്നു കൊടുത്തോ ശാശ്വത മൂല്യം? മിതവ്യയം ഒരു ശാശ്വത മൂല്യമാണ്. ആവശ്യത്തിന് മാത്രം പണം ചിലവഴിക്കുക എന്നതൊരു ശാശ്വത മൂല്യമാണ്. ആവശ്യം വ്യത്യസ്തമാണ്, അനാവശ്യവും അത്യാവശ്യവും ഉണ്ട്. ഇതിൽ അത്യാവശ്യത്തിന് വേണ്ടി മാത്രം പണം ചെലവഴിക്കുക, ആവശ്യങ്ങളും പൂർത്തീകരിക്കണം. ഈ മിതവ്യയം കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുത്തോ? നമ്മുടെ ജീവിതത്തിലൂടെ എന്തെങ്കിലും ഒരു മൂല്യത്തെ കണ്ടെത്താൻ പറ്റിയോ? ഇല്ല എങ്കിൽ ദയവ് ചെയ്ത് വീണ്ടും ഒന്ന് ചിന്തിക്കൂ, നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല മക്കളായിരിക്കോ വലിയ മക്കളാവോ? അവർ ബുദ്ധിരാക്ഷസന്മാരാകും, പക്ഷെ അവർ നല്ല മനുഷ്യരാകുമോ? ദേവത്വമുള്ള അമൃതസമന്മാർ വളർന്നു വരുമോ? നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ സമൂഹത്തിലേക്ക് വിട്ടയച്ചാൽ അവനുമായി ചേർന്നിരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ നന്നാകുമോ? നമ്മുടെ കുഞ്ഞ് വഴി പിഴച്ചു പോകുമോ? എവിടെയാ നമ്മൾ തിരുത്തൽ നടത്തേണ്ടത്? എവിടെ നിന്നാ നമ്മൾ തിരുത്തേണ്ടത്? ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ചെരുപ്പുകൾ അടക്കി ഒതുക്കി വെക്കുന്ന സ്വഭാവം എനിക്കുണ്ട്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചൊരു വലിയ മൂല്യമുണ്ട്. ഏത് വീട്ടിൽ കയറുമ്പോഴും ചെരുപ്പുകൾ അടക്കി വെക്കണം. അത് നാം വീട്ടിൽ പഠിപ്പിച്ചിട്ടുണ്ടോ? പകർന്നു കൊടുത്തിട്ടുണ്ടോ?